മുടിയുടെ ഭംഗിക്കായി സ്ത്രീകളും പുരുഷന്മാരും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചെയ്തു വരുന്ന ട്രീറ്റ്മെന്റാണ് ഹെയർ സ്ട്രൈറ്റനിങ്. പല ബ്യൂട്ടി സലൂണുകളിലും വ്യത്യസ്ത നിരക്കിൽ ഹെയർ സ്ട്രൈറ്റനിങ് ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. മുടിയുടെ സ്ട്രൈറ്റനിങ്ങിന്റെ കാലയളവും നീളവും അനുസരിച്ച് തുകയിൽ വ്യത്യാസം വരുന്നത്. കൂടാതെ ഓരോ ബ്രാൻഡുകൾ അനുസരിച്ചും തുകയിൽ വ്യത്യാസം വരും. എന്നാൽ മുടിയുടെ അഴകിന് വേണ്ടി ചെയ്യുന്ന ഇത്തരം ട്രീറ്റ്മെന്റുകൾ നിങ്ങളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോഴിതാ ഒരു സ്ത്രീക്ക് മുടി സ്ട്രൈറ്റനിങ്ങിന് ചെയ്തതിനു ശേഷമുണ്ടായ ദുരനുഭവം എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കും. ഒരു സലൂണിൽ വെച്ച് ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്ത യുവതിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളും അതിനുശേഷം നടത്തിയ പഠന റിപ്പോർട്ടുമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. 26-കാരിയായ ടുണീഷ്യയിൽ നിന്നുള്ള യുവതിക്ക് മുടി സ്ട്രൈറ്റ് ചെയ്തപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയും പിന്നാലെ വൃക്കരോഗം കണ്ടെത്തുകയുമായിരുന്നു. 26-കാരിയായ യുവതി 2020 ജൂൺ, 2021 ഏപ്രിൽ, 2022 ജൂലൈ എന്നീ മാസങ്ങളിലാണ് ഒരു സലൂണിലെത്തി മുടി സ്ട്രൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തത്. ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് യുവതിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനുശേഷം നടുവേദന, പനി, ഛർദി, അതിസാരം എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾ യുവതി നേരിടാൻ തുടങ്ങി. യുവതിയുടെ തലയോട്ടിൽ നീറ്റലും മറ്റു മുറിവുകളും കാണപ്പെട്ടു. പിന്നാലെ യുവതിക്ക് രക്തത്തിലെ ക്രിയാറ്റിന്റെ അളവ് ഉയർന്ന നിലയിൽ കാണപ്പെട്ടു. ഇത് വൃക്കയുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചെന്ന് വിലയിരുത്തലിലേക്ക് ഡോക്ടർമാരുമെത്തി. യുവതിയുടെ മൂത്രത്തിൽ രക്തമുള്ളതിനാൽ CT scan ചെയ്യുവാനും ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. പിന്നീടാണ് യുവതി താൻ ചെയ്ത ഹെയർ സ്ട്രൈറ്റനിങ് ട്രീറ്റ്മെന്റിൽ ഗ്ലൈഓക്സിലിക് ആസിഡ് എന്ന രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാരോട് വെളിപ്പെടുത്തുന്നത്. ഇതാണ് യുവതിയുടെ തലയോട്ടിയിലെ പൊള്ളലിനും വ്രണത്തിനും കാരണമെന്ന് ഡോക്ടർമാർ വിലയിരുത്തി. ഇതിനുശേഷം എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഗ്ലൈഓക്സിലിക് ആസിഡ് യുവതിയുടെ ചർമ്മത്തിലൂടെ ശരീരത്തിൽ എത്തി വൃക്കകളിലേക്ക് പ്രവേശിച്ചെന്നും അത് കാരണമാണ് വൃക്ക തകരാറിലായതെന്നും ഡോക്ടർമാർ കണ്ടെത്തി. സലൂണിൽ യുവതി ഉപയോഗിച്ച അതേ സ്ട്രൈറ്റനിങ് ക്രീം 5 എലികളിൽ പരീക്ഷിച്ചു. കൂടാതെ ഇതേ പരീക്ഷണം പെട്രോളിയം ജെല്ലി ഉപയോഗിച്ച് മറ്റ് എലികളിലും പരീക്ഷിച്ചിരുന്നു. 28 മണിക്കൂറിനുള്ളിൽ സ്ട്രൈറ്റനിങ് ക്രീം ഉപയോഗിച്ച എലികളുടെ രക്തത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടുതലായി കണ്ടെത്തി. എന്നാൽ പെട്രോളിയം ജെല്ലി ഉപയോഗിച്ചവയിൽ അസാധാരണമായി ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. യുവതിയുടെ വൃക്കരോഗത്തിന് പ്രധാന കാരണമായത് ഗ്ലൈഓക്സിലിക് ആസിഡ് അടങ്ങിയ ക്രീമാണെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. നേരത്തെ മുടി സ്ട്രൈറ്റനിങ് ഉപയോഗിച്ചിരുന്ന ക്രീമുകളിൽ ഫോർമാൽഡിഹൈഡ് എന്ന രാസവസ്തുവാണ് ഉപയോഗിച്ചിരുന്നത്. ഈ രാസവസ്തുവിന്റെ ഉപയോഗം ക്യാൻസറിന് കാരണമാകുമെന്ന കണ്ടെത്തൽ പുറത്തു വന്നതോടെ ബ്രസീൽ, കാനഡ, യൂറോപ്യൻ യൂണിയൻ അടക്കം 2024 ഏപ്രിൽ ഇത് നിരോധിച്ചിരുന്നു. അടുത്തിടെയാണ് ഹെയർ സ്ട്രൈറ്റനിങ് ക്രീമുകളിൽ ഗ്ലൈഓക്സിലിക് ആസിഡ് ഉപയോഗിച്ചു തുടങ്ങിയത്. എന്നാൽ പുതിയ കണ്ടെത്തൽ പ്രകാരം ഇത്തരം ക്രീമുകൾ വൃക്കയുടെ തകരാറിന് കാരണമാകുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിലാണ് ഇസ്രായേലിലെ വൃക്ക തകരാറിലായ 26 രോഗികളിൽ 11 പേരും ഗ്ലൈക്കോളിക് ആസിഡ് ഡെറിവേറ്റീവുകൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗ്ലൈഓക്സിലിക് ആസിഡ് അടങ്ങിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും വിപണിയിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ നിരോധിക്കുക ചെയ്യുകയാണ് ഏറ്റവും അഭികാമ്യമെന്നും ഡോക്ടർമാർ പറയുന്നു.